നമസ്കാരം. apple എന്ന ഇലക്ട്രോണിക് നിർമ്മാണ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ, നിരവധി ഉൽപ്പന്നങ്ങളുണ്ട്. നമ്മൾ കൊണ്ടു നടക്കുന്ന ഐഫോൺ മുതൽ അവരുടെ ഐപോഡുകൾ, ഐപാഡുകൾ, അതുപോലെ തന്നെ ഐമാക്, മക്കിൻടോഷ് എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ അവർക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു ഇലക്ട്രോണിക് ഭീമനാണ് apple. ആപ്പിളിൻ്റെ ഉൽപ്പന്നങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്, മാത്രമല്ല നല്ല സുരക്ഷ തരുന്ന ഉൽപ്പന്നങ്ങളാണ്. അത് ഹാക്ക് ചെയ്യാനും മറ്റും വലിയ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയാം. പിന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ആക്സസറീസ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കൂ എന്ന് പറയുന്ന ചില പരാതികളൊക്കെ ഉണ്ട്. അത് പരാതിയായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല, അതവരുടെ ഒരു ബ്രാൻഡാണ്, അല്ലെങ്കിൽ അവരുടെ ബ്രാൻഡിൻ്റെ ഒരു സവിശേഷതയാണ്. ഇപ്പോൾ ഇതാ നിരവധി പുതിയ സവിശേഷതകളുമായി ഐപാഡ് പ്രോ കഴിഞ്ഞ ദിവസമാണ് apple പുറത്തിറക്കിയത്. ഐപാഡ് പ്രോ പുറത്തിറങ്ങുന്നതും കാത്ത് നിരവധി ടെക്നോളജിസ്റ്റുകളും apple പ്രേമികളുമൊക്കെ ലോകത്തെമ്പാടും കാത്തിരിക്കുന്നു. മാത്രമല്ല ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ഉൽപ്പന്നങ്ങളാണ് ആപ്പിളിൻ്റേത് എന്നും പറയപ്പെടുന്നു. സാംസങ്ങുമൊക്കെ പിന്നാലെ ഉണ്ടെങ്കിലും apple എന്നും apple തന്നെയാണ്. apple കയ്യിലുണ്ടെങ്കിൽ ഒരു അഭിമാനമാണ് എന്ന് നമ്മുടെ മലയാളികളായ ആളുകൾ പോലും പറയും. ഈ ഐപാഡ് പ്രോ 35 മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന ഒരു let loose event, അതാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇത് പുറത്തിറക്കുന്ന പരിപാടിയിൽ അതാണ് സംഘടിപ്പിച്ചത്. 35 മിനിറ്റുകൾ മാത്രമേ ഇതിൻ്റെ ഈ ചടങ്ങ് നീണ്ടു നിന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഐപാഡ് പ്രോയുടെ വിൽക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതുമൊക്കെ കൂട്ടാനായിട്ട് apple ഒരു പരസ്യം പുറത്തിറക്കി. ഇപ്പോൾ ഈ പരസ്യമാണ് ഒരു ചെറിയ പരാതിയായിട്ട് ഉയരുന്നത്. പരസ്യങ്ങൾ പലതരത്തിലുണ്ട്. നമ്മൾ വളരെ നമ്മൾ ചിന്തിക്കാത്ത ആശയ സംവിധാനങ്ങളിലൂടെ പല പരസ്യങ്ങളും പുറത്തിറങ്ങുന്നുണ്ട്. പല പരസ്യങ്ങളും ലോകോത്തര ഹിറ്റുകളായി മാറിയതുണ്ട്. നമ്മുടെ മലയാള പരസ്യങ്ങളടക്കം അതുപോലെ പഴയ പരസ്യങ്ങൾ പലതും അന്ന് വലിയ ഹിറ്റുകളായിരുന്നു, ഇന്നും അത് ഹിറ്റുകളാണ്. അങ്ങനത്തെ പരസ്യങ്ങൾ വരെയുണ്ട്. അപ്പോൾ ആപ്പിളിൻ്റെ ഈ പരസ്യം ഒരു ചെറിയ തോതിലുള്ള മുറുമുറുപ്പിന് കാരണമായി എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഒരു പിയാനോ, ഒരു ഓഡിയോ പ്ലെയർ, അതുപോലെ ഒരു വീഡിയോ ഗെയിം, പുസ്തകം, ഒരു പെയിൻറ്റ് can, ഇതൊക്കെ തകർത്ത് എറിയുന്ന, അതായത് ഇതിനൊക്കെ പകരം ഈ ഒരു ഐപാഡ് പ്രോ ഉപയോഗിക്കാം എന്ന ഒരാശയം മുമ്പോട്ട് വയ്ക്കുന്ന, ഇതൊക്കെ ഒരു ഹൈഡ്രോളിക് പ്രസ്സിൽ, അതായത് ഇങ്ങനെ പ്രസ് ചെയ്ത് തകർക്കുന്ന, നമ്മൾ ഇഷ്ടികയൊക്കെ പ്രസ് ചെയ്യുന്ന ഹൈഡ്രോളിക് പ്രസ് പോലുള്ള ഒരു സംവിധാനത്തിൽ ഇത് തകർക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ആരാധകർ വലിയ ചർച്ച ചെയ്യുന്നത്, ഒരു പരാതിയായി ഉന്നയിക്കുന്നത്. ഐപാഡിൻ്റെ സർഗാത്മക ശേഷി അതിനെ ആഘോഷിക്കുന്നതിനായി മറ്റുള്ള മാർഗങ്ങളെ തകർക്കുന്നതായി കാണിക്കുന്ന ഈ പരസ്യം അത്ര നല്ലതല്ല എന്ന നിലപാടാണ് പല സെലിബ്രിറ്റികൾ, ലോകോത്തര സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഉള്ളവർ പങ്കുവയ്ക്കുന്നത്. ഏറ്റവും പുതിയ ഐപാഡിലേക്ക് സർഗാത്മകത എങ്ങനെ കംപ്രസ് ചെയ്തു എന്ന് കാണിക്കുന്നതാണ് വീഡിയോ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞെങ്കിലും സർഗാത്മകതയെ എങ്ങനെ സാങ്കേതിക വിദ്യ ഞെരുക്കുന്നു എന്നതാണ് ആളുകളിലേക്ക് എത്തിയത് എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാവും. കാരണം പിയാനോ ആയാലും മറ്റ് സംവിധാനങ്ങളായാലും ഒരു പുസ്തകമായാലും ആ പുസ്തകത്തിനും പിയാനോയ്ക്കുമൊക്കെ അതിൻ്റേതായ ആ ഒരു കാൽപ്പനിക സർഗാത്മക മൂല്യമുണ്ട്. ഒരു പിയാനോയിൽ വായിക്കുന്നതും അത് ഐപാഡ് പ്രോയിൽ ആ പിയാനോ സംഗീതം വായിക്കുന്നതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളൊരു പുസ്തകം വായിക്കുന്നത്, ആ അക്ഷരങ്ങളിലൂടെ നമ്മളുടെ കണ്ണുകൾ സഞ്ചരിക്കുന്നത്, ആ പേപ്പറിൽ അച്ചടിച്ചിരിക്കുന്ന, കടലാസിൽ അച്ചടിച്ചിരിക്കുന്ന ആ അക്ഷരങ്ങളിലൂടെ നമ്മളുടെ കണ്ണുകൾ സഞ്ചരിക്കുന്നതും അതുപോലെ ഐപാഡ് പ്രോയിൽ ആ പുസ്തകം വായിക്കുന്നതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്, നമുക്കറിയാം. അപ്പോൾ ഈ പുസ്തകത്തെയും പിയാനോയെയും അത്തരത്തിലുള്ള സംവിധാനങ്ങളെയും ഒക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതിനൊക്കെ പകരമായി ഐപാഡ് പ്രോ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള ഒരു സന്ദേശം, അതൊരു തെറ്റായ സന്ദേശമല്ലേ, അല്ലെങ്കിൽ അത് ശരിയായ ഒരു രീതിയല്ല എന്ന് പറയുന്നവരുമുണ്ട്. ഇപ്പോൾ സിനിമാ വ്യവസായത്തിലെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അത് അമിതമായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. പല മേഖലകളിലും ലോകോത്തര സിനിമകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ആളുകളുടെ ജോലി കുറയ്ക്കും എന്നതിനെക്കുറിച്ചുള്ള ചില ആശങ്കകളൊക്കെ ഈ പരസ്യം കാണുമ്പോൾ ചിലർ പങ്കുവെക്കും. ഈ മനുഷ്യശേഷി എന്ന് പറയുന്നത് അത് വേണ്ടത് തന്നെയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഒരു റോബോട്ടിനെ കൊണ്ട് ഒരു വേള ഒരു ക്യാമറ ചലിപ്പിക്കുന്നതിൻ്റെ സമയക്രമമോ മറ്റോ നിയന്ത്രിക്കാൻ സാധിച്ചേക്കും. പക്ഷേ ഒരു ക്രിയാത്മകമായ ഒരു ക്യാമറാമാൻ ഒരു ദൃശ്യങ്ങൾ പകർത്തുന്നത് അത് ക്രിയാത്മകമായിട്ട് പകർത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊരു മനുഷ്യൻ്റെ ആ ക്രിയേറ്റിവിറ്റിയാണ് കാണിക്കുന്നത്. ഒരിക്കലും ഒരു AIയെ കൊണ്ട് അല്ലെങ്കിൽ ഒരു റോബോട്ടിനെ കൊണ്ട് അത്തരം ക്രിയേറ്റിവിറ്റി സൃഷ്ടിക്കാൻ സാധിക്കില്ല. ഒരാൾ ഒരു പുസ്തകം എഴുതുന്നു, പുസ്തകം എഴുതാൻ റോബോട്ടിനെ കൊണ്ട് അല്ലെങ്കിൽ AI കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ഒരു ഉപകരണത്തെ കൊണ്ട് പറ്റും. പക്ഷേ ആ പുസ്തകം എഴുതുമ്പോൾ ആ കഥയിലെ അല്ലെങ്കിൽ ആ നോവലിലെ അല്ലെങ്കിൽ ആ ലേഖനത്തിലെ ആ ക്രിയാത്മകത അല്ലെങ്കിൽ ചിന്തകൾ അത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണമെങ്കിൽ ഒരാൾ പുസ്തകം എഴുതുക തന്നെ വേണം, ഒരു എഴുത്തുകാരൻ പുസ്തകം എഴുതുക തന്നെ വേണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ കലാസൃഷ്ടികൾ, അതുപോലെയുള്ള സംവിധാനങ്ങൾ, ഈ പുസ്തകം അല്ലെങ്കിൽ ക്യാമറ അല്ലെങ്കിൽ ഒരു പിയാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഗീത ഉപകരണം, ഇതിനൊന്നും പകരം വെക്കാൻ ഐപാഡ് പ്രോയ്ക്ക് പറ്റില്ല. ഐപാഡ് പ്രോ ഐപാഡ് പ്രോ തന്നെയാണ്, സമ്മതിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ ഒരു വിമർശകർ ഉന്നയിക്കുന്നത്. ഐപാഡ് പ്രോയ്ക്ക് പകരമായി ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഇതിനൊന്നും പകരം ഇതും പറ്റില്ല. ഈ ക്രിയാത്മകമായ സൃഷ്ടികൾ ഉണ്ടാക്കുന്ന ഈ സംഗീതോപകരണങ്ങളും ക്യാമറയും അതുപോലെയുള്ള സംവിധാനങ്ങൾക്ക് പകരമായി ഐപാഡ് പ്രോയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. പക്ഷേ ആ ഒരു ക്രിയാത്മകതയും മറ്റു കാര്യങ്ങളും കടന്നു വരില്ല എന്നാണ് വിമർശകർ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പരസ്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകളും വിമർശനങ്ങളും അതുപോലെ തന്നെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ അഭിപ്രായങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ കമൻറ്റുകളുമൊക്കെ തുടരുകയാണ്. എന്തായാലും ഐപാഡിൻ്റെ ഏറ്റവും പുതിയ ഐപാഡ് പ്രോ പുറത്തിറങ്ങിയിരിക്കുന്നു. വലിയ ഒരു ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും ആപ്പിളിനെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്കിടയിൽ വലിയ ഒരു ചർച്ചയായിരിക്കുകയാണ് ഈ ഐപാഡ് പ്രോ എന്നതും ഇപ്പോൾ ഈ പുറത്തു വരുന്ന അല്പം വിവാദം കലർന്ന പരസ്യവും.